പോയക്ക <laughs> പോയിട്ടുണക வெளிமு அங்காலன் மிட்டு மனசுல்ல நல்ல சாணம் கட்டணும் ുള്ളത് കേരളത്തിൽ ആദ്യമായിട്ട് മാർബിൾസ് ഇറക്കിയ നാൽപ്പത്തിനാല് വർഷത്തെ പാരമ്പര്യമുള്ള സി പി മാർബിൾസ് കേട്ടോ ഇറ്റാലിയൻ മാർബിൾ ഇന്ത്യൻ മാർബിൾ ടൈൽസ് പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ കുറഞ്ഞ പൈസക്ക് അതുകൊണ്ട് തന്നെ അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞ കേട്ടോ അപ്പൊ ഒന്നും നോക്കണ്ട വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ നേരെ വിട്ടോളി നമ്മുടെ ചേലാരി വെളിമുക്കിലുള്ള സി പി മാർബിൾസ് ഇവിടെ മാത്രമല്ല കേട്ടോ ഇവർക്ക് കൊടുവള്ളിയിലൊരു ഷോപ്പുണ്ട്